സിയ സിയ ഇങ്ങോട്ട് നോക്ക്. ഹായ്, ഇവിടെ എത്തിയില്ലേ? നോക്കട്ടെ. സൂപ്പറായി. ഹായ്, നോക്കട്ടെ.
ആ.
അയോൾ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് സിയമോളെ ബർത്ത്ഡേൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. മാർച്ച് 12-ന് അവളെ മൂന്നാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. നോമ്പ് 2-നായിരുന്നു കേട്ടോ സെലിബ്രേറ്റ് ചെയ്തത്. പക്ഷേ ഇതുവരെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ചങ്ങോട്ട് തിരക്കായിപ്പോയി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ബർത്ത്ഡേൻ്റെ വിശേഷങ്ങൾക്ക് മുന്നേ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. നോമ്പിൻ്റെ 2 ദിവസം മുന്നേ തന്നെ ഞങ്ങൾ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടേനി. റൂമിന് തൊട്ടടുത്തുള്ള മുഷ്രിഫ് മാളിൽ ലുലുവിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ഒരു മാളിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏത് ഷോപ്പിംഗ് സെൻറ്ററിൽ എത്തിയാലും ഇവർക്ക് ഈ ഒരു മിഠായി നിർബന്ധമാണ് കേട്ടോ. ആണെന്നുണ്ടെങ്കിൽ ഏത് മാളിൽ പോയാലും ബക്കാലയിൽ വരെ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. കോയിൻ ഇട്ട് കൊടുത്താൽ ഒരു മിഠായി വരും. 1 ദിർഹംസ് ഇട്ട് കൊടുത്താൽ ഈ ഒരു എന്താ ഒരു ചെറുതായിട്ടൊരു ചുയി ടൈപ്പൊക്കെ ഉള്ളൊരു ക്യാൻഡിയാണ് കേട്ടോ. പിന്നെ കളർഫുൾ ആയതുകൊണ്ട് തന്നെ ബോളിൻ്റെ ഷേപ്പിലൊക്കെ ആയതുകൊണ്ട് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒന്നും മേടിച്ചു കൊടുക്കലില്ല. അതിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ ഓളെ കണ്ണിൽ പെട്ടാൽ ഓൾക്കിത് കിട്ടൽ നിർബന്ധമാണ് കേട്ടോ. ഓൾക്കിതിങ്ങനെ കറങ്ങി വരുന്നതൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ അതും മേടിച്ചിട്ട് നമ്മൾ അവിടുന്ന് ലുലുവിലേക്ക് പോവാണ്. കുറേ കാലമായിട്ട് ഒരു സൈക്കിൾ വേണമെന്നൊക്കെ പറയണുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു സ്കൂട്ടർ ഉണ്ട് കേട്ടോ അവൾക്ക്. പക്ഷേ സൈക്കിൾ ഇതുവരെ മേടിച്ചു കൊടുത്തിട്ടില്ല. നാട്ടിൽ 1-2 സൈക്കിളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഓട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വേണമല്ലോ എന്ന് വെച്ചിട്ട് ലുലുവിൽ ഏതായാലും ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഒരു സർപ്രൈസായിട്ട് സൈക്കിൾ മേടിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഒരു 2 ദിവസം മുന്നെയാണ് കേട്ടോ ഞങ്ങൾ ലുലുവിൽ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നല്ല ഓഫറും റമദാൻ ഓഫറൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടീൻ്റെ സെക്ഷനിലാണ് വന്നിട്ടുള്ളത്. കുട്ടികളെ ടോയ്സൊക്കെ ഉള്ള അവിടെ കാറും കുട്ടികളെ electric car, electric bike, electric scooter, electric ജീപ്പിനൊക്കെ നല്ല ഓഫർ, 50% ഒക്കെ ഓഫർ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾസിന് ഗ്യാരണ്ടി വാറൻറ്റി ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് വേസ്റ്റ് ആയില്ലേ. അപ്പോൾ സൈക്കിളാവുമ്പോൾ എന്നും അതേ ഒരു ഇതിൽ 1-2 വർഷമൊക്കെ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ സൈക്കിൾ നോക്കുന്നത്. പിന്നെ അവൾ കുറേ കാലമായിട്ട് സൈക്കിളിനാണ് ആഗ്രഹം പറയുന്നത്.
എന്റെ സൈക്കിളല്ലേ?
ഈ ഒരു ടൈപ്പ് സ്കൂട്ടറൊക്കെ അവളെ കയ്യിലുണ്ട് കേട്ടോ.
അതാ ഇജ്ജ് പറഞ്ഞത്? ആ.
അതല്ല ഇജ്ജ് വാങ്ങണതേ. അത് കഴിയൂല.
വേഗം ഡാഡി ചവിട്ടലാണ്.
ഇവിടെ അതിങ്ങനെ ചവിട്ടല.
ജിയ ജിയ ആ പക്ഷെ ഓണാക്കണം. ഒരു മിനിറ്റ്. അതിന് ഇതിന് ചവിട്ടി കഴിഞ്ഞാൽ പോവും. ചവിട്ടി ആ ആ പൊട്ടിക്കാം. ആ ഇനി വിട്ടാ വിട്ടാ വിട് വിട്.
സുധാ മാനം അടിച്ച് ചവിട്ടാ.
ഇത് ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിക്കുക.
അതിമ ചവിട്ട ഐശോ.
ആ ആ ഇനി നിർത്ത്, സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്, നിർത്ത് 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 നിർത്ത്. ആ സ്റ്റോപ്പ് ചെയ്യാതെ നിർത്തിയാൽ മതി കേട്ടാ. ചവിട്ട് ഒഴിവാക്കിയാൽ മതി. ആ ഇനി ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഒരു സ്കൂട്ടർ ടൈപ്പ് വണ്ടി ഉണ്ടല്ലോ, അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി കേട്ടോ. അവൾ കുറേ നേരം ഓട്ടിയൊക്കെ നടന്നിനി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് ഗ്യാരണ്ടിയും വാറൻറ്റിയും ഒന്നുമില്ല, അത്യാവശ്യം റേറ്റും ഉണ്ട്. അപ്പം പിന്നെ നമ്മളത് മേടിക്കാതെ, പിന്നെ ഓളെ സൈസിലുള്ള സൈക്കിളൊന്നും അവിടുന്ന് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുന്ന് പോന്ന് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞാൻ ബ്ലാക്ക് ഫ്രോക്കൊക്കെയാണ് കേട്ടോ. എൻ്റെ കയ്യിലും ബ്ലാക്ക് ഡ്രസ്സുണ്ട്. അപ്പോൾ രണ്ടാൾക്കും മാച്ചാക്കിയിട്ട് ബ്ലാക്ക്, ഞങ്ങൾക്ക് മൂന്നാൾക്കും മാച്ചാക്കിയിട്ട് ബ്ലാക്ക് ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ചിട്ട് ബ്ലാക്ക് ഫ്രോക്ക് എവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് കുറച്ച് ഒന്ന് രണ്ട് ഡെയിലി വെയേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. നല്ല പാർട്ടി വെയറിൽ നല്ല ഫ്രോക്കൊക്കെ ഉണ്ട് കേട്ടോ. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിലാണ് ലുലുവിൽ പ്രൈസ് വരുന്നത് കേട്ടോ. പോയ സമയത്ത് 50% ഓഫറൊക്കെ ഉണ്ട്. അതായത് 50 ദിർഹംസിൻ്റെ ഒരു ഫ്രോക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 25 ദിർഹംസ് പേ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയുള്ള ഓഫറൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നിയത് അവർ റേറ്റ് കൂട്ടിയിട്ടിട്ട് ഓഫർ കൊടുത്ത പോലെ ഉണ്ട് കേട്ടോ ചില ഡ്രസ്സിനൊക്കെ. പക്ഷെ ചിലതൊക്കെ അത്യാവശ്യം ആ ഒരു ആവറേജ് റേറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അവളെ കിഡ്സിൻ്റെ സെക്ഷനിൽ ഇങ്ങനെ ബാംഗിൾസും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ക്രോക്സിൻ്റെ ഷോപ്പിൽ നമ്മളെ സൈസ് നോക്കാൻ വേണ്ടിയിട്ട്, അവളെ ഷൂവിൻ്റെ സൈസ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. ഇവിടെ കളക്ഷൻസൊക്കെ കുറവാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുമ്പോൾ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് സാധനം കിട്ടുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ക്രോക്സിന് സെപ്പറേറ്റ് സൈസ് തന്നെ അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോക്സിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് അവളെ സൈസും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അതാ നോമ്പിൻ്റെ തലേ ദിവസം, അതായത് ഈ ഷോപ്പിംഗ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ മുസഫയിൽ പോയിട്ടുണ്ടായിന് കേട്ടോ. അവിടെ വെയർമാർട്ടിൽ സൈക്കിളൊക്കെ നോക്കാൻ വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല ഇനി. അതേപോലെ സൺഡേ ആയതുകൊണ്ട് തന്നെ കാക്കുന് ലീവായതുകൊണ്ട് പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുക. അപ്പോൾ ഫ്രൈഡ് റൈസും ചെമ്മീൻ ബിരിയാണിയും ചിക്കൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. കാക്കുൻ്റെ ഫ്രണ്ടും വൈഫും നമ്മളെ കൂടെ ഉണ്ടായിനി കേട്ടോ.
അങ്ങനെ മലബാർ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ അടിപൊളി ഫുഡൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ആവറേജ് ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേർമാട്ടിൽ പോയി നേരെ സൈക്കിളിൻ്റെ സെക്ഷനിൽ പോയിട്ട് ആ ഒരു ഭാഗത്തുനിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു സൈക്കിള് കിട്ടിയിട്ടോ. അവളെ സൈസിനൊക്കെ കുറച്ച് സൈസ് കൂട്ടിയിട്ടാണ് എടുത്തത്, കാരണം മക്കൾ വലുതാവുമല്ലേ.
തിരിഞ്ഞിരുന്നാണ്ട്
അപ്പോൾ അത്യാവശ്യം സൈസിലുള്ള ഒരു ഈ ഒരു സൈക്കിളാണ് കേട്ടോ ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
കാലം എത്തൂട്ടോ. ആ ചവിട്ടിക്കോ ചവിട്ടിക്കോ. ഇനി ഫുള്ളാക്ക് ഫുള്ളാക്ക് ഫുള്ളാക്ക്, റൗണ്ട് ഫുള്ളാക്ക്. അടിയിക്ക് കൊടുന്നിട്ട് ആ കൊടുന്നിട്ട് അവിടെ ചവിട്ടുക. അങ്ങനെ ബാക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ.
പിന്നെ അവിടുന്ന് ഒരു സൈക്കിൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കട്ടാ. പിന്നെ ഇത് ബർത്ത്ഡേൻ്റെ അന്നത്തെ വീഡിയോ ആണ് ഇനി കാണിക്കുന്നത്. നോമ്പിനായതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. ചെറിയ ഫംഗ്ഷനാണ്, നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ലറ്റ് അങ്ങനെ ഒന്ന് രണ്ട് പൊരി ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ കാക്കു എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് റൗണ്ട് ചെയ്യാനും ഷേപ്പ് ചെയ്യാനൊക്കെ. പിന്നെ ഇവിടെ റൂമിനടുത്തുള്ള കാക്കുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ വൈഫും കാര്യങ്ങളൊക്കെ ഓലൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഇതാ കട്ലറ്റ് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അല്ലെ കുറച്ച് മുട്ട ബജി ഉണ്ടാക്കാമെന്ന് കരുതി അതും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റെസിപ്പിയും കാര്യമൊന്നും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല, വീഡിയോ ലെങ്തായി പോകും. പിന്നെ ഞാൻ കുറച്ച് കബ്സ പോലെ അറേബ്യൻ കബ്സയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മുട്ട ബജിയും അതുപോലെ കട്ലറ്റൊക്കെ ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു ആദ്യം ഞാനൊരു 1.5 കിലോ റൈസ് അതിന് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് തികയൂല, കുറച്ചുകൂടെ ആളൊക്കെ കൂടിയപ്പോൾ ഞാൻ വീണ്ടും ഒരു 1.5 കിലോ, അങ്ങനെ ടോട്ടൽ 3 കിലോ കബ്സ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. പിന്നെ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയതുകൊണ്ട് തന്നെ വീഡിയോ അധികം പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈക്കിളാണ് നമുക്ക് മേടിച്ചിട്ടുള്ളത്. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിൽ നിന്ന് തന്നെ കാക്കുവിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ അതാ പൈനാപ്പിൾ മുളകും ഉപ്പൊക്കെ തേച്ചിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പാക്ക് ചെയ്ത സാധനങ്ങളായിട്ട് ഞങ്ങൾ ആനിവേഴ്സറി ഒക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള പാർക്കുണ്ടല്ലോ, റൂമിന് തൊട്ടടുത്തുള്ള ആ ഒരു ഡോൾഫിൻ പാർക്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ 2 ദിവസം മുന്നേ തന്നെ ഇതുപോലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഫൈനലായിട്ട് ഇതാണ് കേട്ടോ കേക്കിൻ്റെ ലുക്ക്. എല്ലാ പ്രാവശ്യവും ഞാൻ റൗണ്ട് കേക്കാണ് ഉണ്ടാക്കല്, അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ സ്ക്വയറിൽ ചെയ്യാമെന്ന് കരുതിട്ടോ. അങ്ങനെ അതാ കാറിൽ ഞാനും കാക്കും കാക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും സിയമോളൊക്കെ പോവാണ്. ഇതാണ് സിയമോളെ ഡ്രസ്സ് കേട്ടോ. ബ്ലാക്ക് ഡ്രസ്സൊന്നും കിട്ടിയില്ല, എനിക്കും ആ ഒരു കളറൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളൊരു ഗൗൺ തന്നെയാണ് കേട്ടോ വെയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ റൂമിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു പാർക്ക് വരുന്നത്. ബാങ്ക് കൊടുക്കാൻ ഇനിയൊരു അരമണിക്കൂറൊന്നും ഇല്ല കേട്ടോ, അത് 25 മിനിറ്റ് എങ്ങാനും ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് പാർക്കിലേക്ക് നടക്കുകയാണ്.
ഏ പാറി പോലട്ടാ.
പിന്നെ ഞാനിതുപോലെ ഒരു ഇതൊക്കെ വിരിച്ചിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഈത്തപ്പഴം, ജ്യൂസ് കാര്യങ്ങൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ എല്ലാവരും കൂടെ.
എന്താ അവിടെ ഇരിക്കണേ? ഏ, പൊരിച്ച ഞാനാ പൂച്ച കോല് കട്ട് ചെയ്തന്നാ. ഇല്ലല്ല, ജ്യൂസ് പോലെ കൊണ്ടടുപ്പിച്ച് ഞാൻ ചോറുണ്ടാക്കി.
അങ്ങനെ അൽഹംദുലില്ലാ ബാങ്കൊക്കെ കൊടുത്ത സമയത്ത് എല്ലാവരും നോമ്പ് തുറന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റാട്ടോ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. നോമ്പായതുകൊണ്ട് തന്നെ ഈ ഒരു ബർത്ത്ഡേ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളെ നമുക്ക് വിളിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവും.
സിയ സിയ സിയ, എന്നാ
അവിടെ നമ്മളാരും ഇല്ലല്ലോ. നമ്മളൊറ്റയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന് കേട്ടോ.
അതോള് തരൂടി. അത് നമ്മളെ ബേബി നമ്മളെ വീട്ടിക്ക് വന്നതല്ലേ, അത് പിന്നെ അവളോട് മുണ്ടാക്ക.
അങ്ങനെ എല്ലാവരും കൂടെ പിന്നെ അടുത്ത ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഫുഡ് കഴിച്ച പോയേക്കന്നെ എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ടായിന് കേട്ടോ. കാരണം നോമ്പിന് നമുക്കറിയാലോ, നോമ്പ് പറത്താനുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് രണ്ടാമത്തെ നോമ്പാണ്, അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും കൂടെ അതാ കേക്കൊക്കെ കട്ട് ചെയ്യാണ്.
പിടിച്ചു വെച്ചത് പാവക്കുട്ടിനെ തൊള്ളയിട്ടാണ്ടോ? ഏതെങ്കിലും കൈമട്ടോളെ.
നീക്ക് ഇവിടെ.
ഹായ്, നോക്കട്ടെ.
ആ.
മൂന്നിന് കൈമ തിന്നാതില്ല. ആ മൂന്ന് കൈമ തിന്നില്ല, ഉമ്മിട്ടില്ല.
ആ, എന്തൊക്കെയാ എനിക്ക് കിട്ടിയത്? ഇവിടെ ഇട്ടില്ലേ? നോക്കട്ടെ. ആ, സൂപ്പറായി.
ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൂമിലെത്തി പിറ്റേ ദിവസമാണ് ഞാൻ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു കൈച്ചേന് ഞങ്ങൾ മേടിച്ചതാണ് കേട്ടോ അവൾക്ക്. പിന്നെ അതാ ഈ ഒരു സൈക്കിള്, പിന്നെ കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടേനി, പിന്നെ കുറേ ടോയ്സ്, സ്വീറ്റ്സ്, അങ്ങനെ ഓരോ ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. അവൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ.